മമ്മൂട്ടി നായകനായി ലോഹിതദാസ് എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത് 80കളുടെ അവസാനം പുറത്തിറങ്ങിയ സിനിമയാണ് തനിയാവർത്തനം. ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട സിനിമകളിലൊന്നാണ് തനിയാവർത്തനം. ആ തനിയാവർത്തനവും wayanad ടിലെ DCC ട്രഷററുടെ അസ്വാഭാവിക മരണവും തമ്മിലുള്ള ബന്ധമുണ്ട്. അതിനെക്കുറിച്ചാണ് തവനൂർ MLA K T Jaleel തൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയിട്ടുള്ളത്. വായിക്കേണ്ടതാണ്. കോൺഗ്രസ്സുകാർ മനഃപൂർവ്വം മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ആ സംഭവങ്ങളെക്കുറിച്ച് ജലീൽ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ വാക്കിങ്ങനെയാണ്: തനിയാവർത്തനത്തിലെ അമ്മയാണ് wayanad ടിലെ വിജയൻ. wayanad ടിൽ നടന്ന രണ്ട് അസ്വാഭാവിക മരണങ്ങൾ തനിയാവർത്തന സിനിമയെ ഓർമ്മിപ്പിക്കുന്നു. ഭ്രാന്തനാക്കപ്പെട്ട് ചങ്ങലയിൽ തളച്ചിടപ്പെട്ട മകന് ചോറിൽ വിഷം കലർത്തി നൽകിയ ശേഷം അതേ പാത്രത്തിൽ നിന്ന് വിഷച്ചോറ് സ്വയം കഴിച്ച് മരിക്കുന്ന അമ്മയും മകനുമാണ് വിജയനിലൂടെയും മകനിലൂടെയും wayanad ടിൽ വീണ്ടും പുനർജനിച്ചത്. പൊതുപ്രവർത്തന രംഗത്ത് കേട്ടുകേൾവിയില്ലാത്തതാണ് താമരശ്ശേരി ചുരത്തിന് മുകളിൽ നിന്ന് കേരളം കേട്ടത്. വഞ്ചിക്കപ്പെട്ട wayanad dcc treasurer vijayan എന്ന കോൺഗ്രസ് നേതാവ് തൻ്റെ ഭിന്നശേഷിക്കാരനായ മകന് സ്വയം വിഷം നൽകി കൊടുത്ത ശേഷം സ്വയം വിഷം കഴിച്ച് മരിച്ചത് ഒരു മരണക്കുറിപ്പ് എഴുതി വച്ച ശേഷമാണ്. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ആ കത്ത് ഗൗനിച്ച മട്ടില്ല. എക്സൈസ് ഇലക്ഷൻ കിട്ടിയിട്ട് അതിനുപോലും പോകാൻ അനുവദിക്കാതെ കോൺഗ്രസ് പ്രവർത്തകനാക്കി നിർത്തി പ്രവർത്തിപ്പിച്ച വിജയൻ്റെ വീടിൻ്റെ പ്രമാണം കോൺഗ്രസ് നേതാക്കൾ ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അതെടുത്ത് നൽകി ആ കുടുംബത്തെ രക്ഷിക്കേണ്ട ബാധ്യത കേരളത്തിലെ പൊതുപ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കണം. അതിന് ഏതെങ്കിലും പൊതുപ്രസ്ഥാനം മുന്നോട്ട് വന്നാൽ എനിക്ക് കഴിയുന്ന വിധം ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും. പൊതുപ്രവർത്തനത്തിനിടയിൽ ഹൃദയശൂന്യന്മാരായ സഹപ്രവർത്തകരാൽ ചതിക്കപ്പെട്ട് ഇനി മേലിൽ ഒരു പൊതുപ്രവർത്തകനും ജീവിതത്തിൻ്റെ തിരശീല സ്വയം പിടിച്ച് വലിച്ചു താഴ്ത്താൻ ഇടവരരുത്. സ്വന്തം വീട്ടിൽ നിന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ വിജയൻ്റെ ശേഷിക്കുന്ന കുടുംബാംഗങ്ങൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പ്രവചിക്കാനാവില്ല. പണം പിടുങ്ങി വിജയനെ വഞ്ചിച്ച നേതാക്കളെ കൽത്തുറുങ്കിൽ അടയ്ക്കണം. വിജയൻ്റെ കുടുംബത്തെ ഇടനെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്നാണ് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാണ് ഈ കാര്യം എഴുതിയിട്ടുള്ളത്. മാത്രമല്ല, വിജയൻ്റെ wayanad ടിൽ അസ്വാഭാവികമായി മരണപ്പെട്ട വിജയൻ്റെ കുടുംബത്തിൻ്റെ ആ ഡോക്യുമെൻറ്റ്സ് ബാങ്കിൽ നിന്ന് തിരിച്ചെടുത്ത് കൊടുക്കേണ്ട ബാധ്യത കോൺഗ്രസിനുള്ളതാണ്. കോൺഗ്രസ് അത് ചെയ്യാൻ പോകുന്നില്ലെങ്കിൽ അതേതെങ്കിലും ഒരു പൊതുപ്രസ്ഥാനം ചെയ്യണമെന്നും ആ പൊതുപ്രസ്ഥാനത്തോടൊപ്പം താനും നിലനിൽക്കുമെന്നാണ് K T Jaleel MLA ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം wayanad ടിലെ dcc treasurer ഈ പണം ഏറ്റെടുത്തത് പാർട്ടിക്ക് വേണ്ടിയാണ്. പാർട്ടിയിലെ മറ്റു സഹപ്രവർത്തകരാണ് അദ്ദേഹത്തെ വഞ്ചിച്ചത്. അതുകൊണ്ട് തന്നെ അത് പാർട്ടിയുടെ, കോൺഗ്രസിൻ്റെ ബാധ്യതയാണ്. ഒരു പൊതുപ്രവർത്തന നിലയിൽ അദ്ദേഹത്തിൻ്റെ ബാധ്യതയെക്കുറിച്ച് സംസാരിക്കേണ്ടത് മറ്റു പൊതുപ്രവർത്തകരുടെ ബാധ്യത കൂടിയാണെന്നും അദ്ദേഹം ഇതിനകത്ത് കൂട്ടത്തിൽ പറയുന്നുണ്ട്. മറ്റേതെങ്കിലും പൊതുപ്രസ്ഥാനം ആ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അവർക്കൊപ്പം നിൽക്കാനും താൻ തയ്യാറാണെന്നും ജലീൽ ഈ കുറിപ്പിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. ഇതെങ്കിലും കോൺഗ്രസ്സുകാരെ ചെവി വരെ എത്തുമോ എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനെക്കുറിച്ച് ഇതുവരെ സംസാരിക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറായിട്ടില്ല. ആ കുടുംബത്തെ മനഃപൂർവ്വം അവമാനിക്കാനാണ് കോൺഗ്രസ്സുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ, KPCC അധ്യക്ഷൻ്റെ, മുൻ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതുമാണ്. ആ സമയത്താണ് ഇടതുപക്ഷ പ്രവർത്തകരും ഇടതുപക്ഷ MLA ഇങ്ങനൊരു നിലപാടുമായിട്ട് മുന്നോട്ട് വരുന്നത് കൂടി ശ്രദ്ധേയാകേണ്ടത്, ചർച്ച ആകേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നുമാണത്.